നോക്കടാ നോക്കടാ. ഓ കാരി കാരി വലിയ കാര്യല്ലേ? ഓണോണോ.
ഈ വർഷത്തെ രണ്ടാമത്തെ കുളമാണ് പിടിക്കുന്നത്. കുളവാഴയാണ് മൊത്തം. അതൊന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
മീൻ പിടിക്കാൻ പോവാ.
നല്ല ഇച്ചിരി പണിയാണ്. മോട്ടറൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഇനി.
ഒരു വരാല് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അതിനെ പിടിക്കുന്നതായിരിക്കും. പിടിക്കാൻ വേണ്ടി ആളിറങ്ങി കുളത്തിൽ നിൽക്കുകയാണ്.
ഓ ആ ഉണ്ടിട്.
ഇവിടെ കണ്ടു വീണം നോക്കി.
വണ്ടി ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഓഹോ വേണ്ട അണ്ണാ, വിനുവണ്ണ വിനുവണ്ണ വിനുവണ്ണ. കാരി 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 കാര്യല്ലോ. കേട്ടോ കേട്ടോ. പിടിച്ചോ പിടിച്ചോ, വലിയ ഇരട്ടി.
ഇവിടെ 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 അത്രയും.
കരട്ടി കരട്ടി.
കരട്ടെ കൈതക്കോര കരട്ടി അല്ലേ മുട്ടി
കമ്പ് കുത്തി ഒടിച്ച് കളയണം.
അല്ലേ ഓ ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു.
എന്തോ പൊക്കുന്നു, എന്തോ പൊക്കുന്നു.
അയ്യോ, വഴി ഇറങ്ങൂടാ കമ്പല്ല.
ക്യാച്ച്.
ആ
ഇട്ടോ ഇട്ടോ, ഞാൻ പിടിച്ചോളാം.
കാര്യ.
വേറൊന്നുമല്ല, കുഴപ്പമില്ല. ഗൾഫിൽ പോകാനൊക്കത്തില്ല.
അടച്ചിട്ട്
എന്തിനാ കട്ടിൽ വിടണോ ഒരാൾ വിടണോ? എന്തുവാ? തിരിഞ്ഞടിച്ചാ നിന്റെ ആസനം കീറി പോവും.
അതിന്റെ പിടിക്കത്തില്ല. ഒരു കുത്തവന് കിട്ടണേന്നാണ് ആലോചിക്കുന്നത്.
കട്ടിൽ കൊടുത്തേ.
ആ ആ
ഈ അഴുക്ക് കംപ്ലീറ്റ് വാരിയിട്ട് പിന്നെ അടിച്ചാലേ അടിക്കാൻ മോനെ.
ആ
എന്നാലേ ഇത് അഴുക്ക് കിടക്കുമ്പോ പറ്റത്തില്ല.
അല്ല ഉണ്ടല്ലോ.
എന്തുവാ? എന്താ പിടിക്കുക? അതോ പോയല്ലേ ഒരു കൊച്ചിനെ പോയി.
എത്ര പിടിക്കുന്നില്ല, സമാധാനത്തെ ചെയ്താൽ മതി. എന്നാ ഇതങ്ങോട്ട്, ഇതങ്ങോട്ട്,
ഇവിടെ പെയ്യടോ.
അവിടെ
അവിടെ തട്ട, അവിടെ തട്ട, അവിടെ തട്ട, അവിടേക്ക്
അവിടെ കൊണ്ട് ആ ഒരു പെട്ടിയുണ്ട്, ആ പെട്ടിക്കകത്ത് കെട്ടിയിട്ട് വെള്ളം അങ്ങോട്ടിട്ട് നമ്മുടെ പെട്ടിക്കകത്തിട്ട് കഴിവും. ഇല്ല, തെക്കുന്ന് വെച്ചിട്ട് വെള്ളം കോരിക്കൊണ്ട് വന്ന് കഴിവണേ. അനീഷേ, തെക്കുന്ന് വെച്ചിട്ട് വെള്ളം ഇവിടെ ഇപ്പൊ ഉണ്ടെങ്കിൽ ഇവിടുന്ന് കോരി അങ്ങോട്ട് വെച്ചോണ്ട് ആ പോച്ചയുടെ പുറത്തോട്ട് വെച്ചോണ്ട്
ഇട്ടോ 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 ഇട്ടോ.
ആ വെള്ളം പറ്റി. എടാ, അത് ഓണക്കുന്നില്ല കണ്ടത്തി വെള്ളം.
പൊക്കെ പൊക്കെ.
അത് പറ്റി പറ്റി.
കാരി കാരി കാരി.
ഈ കരിയില കിടന്നാ പിടിക്കാൻ പറ്റത്തില്ല അവനെ. എങ്ങനെയാ?
ആ വേണ്ട വേണ്ട വേണ്ട.
വേണോ അവനെ?
എന്ത് എന്ത്?
വേണോ?
ആ എട്.
വരടാ. അതിട്ട് നിൽക്കുന്നില്ല. ഇയാൾക്ക് വേണോന്ന് പറഞ്ഞാ പോരെ? ഞാൻ ഇവിടേക്ക്.
ആ പിടിച്ചേ പിടിച്ചേ,
ഓ
ആ പിടിച്ചേ പിടിച്ചേ.
പൊക്കടാ
അവരുടെ കയ്യിൽ നിൽക്കത്തില്ല.
പൊക്കടാ പൊക്കടാ.
കൊള്ളാം. ആ അങ്ങനെ
അങ്ങനെ പൊക്കി പിടിച്ചോളൂ.
ഇട് ഇട്.
എന്തുവാ?
പൊക്കിയാ കളാ.
അമർവാ.
തുണിയൊക്കെ ഇട്ടു.
ഇച്ചിരി വെള്ളോട്ട് കയറ്റണം. അഴുക്ക് മൊത്തം വാരിയിട്ട് ഒരു ട്രിപ്പ് വെള്ളവും കൂടെ ഒന്ന് അടിക്കണം.
തൊപ്പി.
എടുത്തോ എടുത്തോ.
പൊക്കടാ, അതാ.
എന്നോട് വലിച്ചതിനകത്ത് ഇടാ.
ആ അയ്യോ, അവിടെ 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 അവിടെ.
മാറി.
വലുതാ വലുതാ വലുതാ. രാശണ്ണ റെഡി.
നിന്നെ കൊണ്ടാ ഞാൻ
ആ ഓ പൊക്കി.
ഇത് നോവിക്കുന്നു, ഉറക്കണം. ഉണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അവിടെ തന്നെ പുറത്ത്.
ഇവിടുന്ന് പറഞ്ഞാൽ ചാടി ഇങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്.
പീടിയൊക്കെ വെക്കണം, എന്നാലും രസമുണ്ട്.
ആ അടിപൊളി.
ആ മതി.
രണ്ട്.
ഓ താങ്ങോ?
അങ്ങനെ പിടിയാ, രണ്ടേ കൊണ്ടും പിടി, ചാടി പോവും. കഴിയിട്ട് കൊണ്ടോടാ. ആ ഇട് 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 ഇട്.
അമ്മ
അടച്ചാ ഇതെടുത്ത് എറിഞ്ഞാ.
പോയ മുമ്പേ പോയ.
ചുമ്മാ പറഞ്ഞാ കേൾക്കത്തില്ലേ? ഇവിടെ വാടാ. ഇവിടെ വെക്കണം. ചുമ്മാ കിടന്ന് വെള്ളം വെക്കുന്നത് പിള്ളേരിട്ടുകാരെ നോയിക്കുന്നു.
ഞാൻ
അവിടെ ഉണ്ട്, താഴെ ഇരിപ്പുണ്ട്.
വരാൻ
ഓ കാരി കാരി വലിയ കാര്യല്ലേ?
അല്ല ചെറുതാ.
തല പിടിച്ചത് നോക്കാം.
അല്ല ഞാൻ പറഞ്ഞ താഴെ പട്ടിണിക്കാരനാണ്.
അങ്ങനെ പിടിച്ചേ.
ഇതിനകത്താ ഇടുന്നത്.
അതിനകത്ത് തന്നെ കറക്റ്റ് അവിടെ തന്നെ എടുക്കും.
ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുന്ന.
ഓ ഓ പോയി. കാരി. ഓ
വേണ്ട വേണ്ട വേണ്ട. ഏത് മീനാണെങ്കിലും ഉറക്കി പിടിക്കണം.
ഓ
അതാണ് ഇപ്പോഴത്തെ നിയമം. ടാടാ.
പൊക്ക് പൊക്ക് പൊക്ക്.
മൈക്കിട് മോനെ, മൈക്കിട് മൈക്കിട്. അങ്ങോട്ട് പോയാ ആ മരത്തിന്റെ
നമ്മള് പിടിക്കത്തില്ലല്ലോ മോനെ, നമുക്കറിയത്തില്ലല്ലോ.
ഉണ്ട്.
അച്ഛാ കാര്യം പിടിക്കണമെങ്കിൽ
ഓ ഓൺ ഓൺ ഓൺ.
കാരി കാരി കുറെ നേരം കൊണ്ട് പൊട്ടം കറിയാണ് അത്. അവനായിട്ട് കറക്കുക.
കിട്ടിയാ? ഇവിടെ എനിക്ക് തിരിച്ചു പോയതാ.
വടക്കോട്ട് പോകല്ലേ മക്കളെ, വടക്കോട്ട് പോകല്ലേ.
ഓ
ഇല്ല ആള് വരും. അതെല്ലാം അയച്ചു നോക്കിയാ മതി.
അതോ അങ്ങ് പോയത്.
കാരി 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 കാരി.
ഒക്കെ അനക്കാതെ എടുത്താൽ മതി.
ആ മേളി.
അണ്ണ ഇങ്ങോട്ട് വരുന്നു.
ആ പോയി പോയെന്ന് തോന്നുന്നു. എന്തുവാന്ന് എനിക്കറിയില്ല, പോയി കാണുമായിരിക്കും.
ഓ
ഓ കാര്യ.
അടുത്ത കാരി. പറ്റിക്കുന്നു പറ്റിക്കുന്നു.
ആ പെട്ടിക്കകത്തോട്ട് കെട്ടിയിട്ട് കാരി വേറെ കെട്ടി വേറെ വര. വെള്ളം ഒഴി, വെള്ളം ഒഴി.
ആ ഒരു കൊച്ചുകുട്ടിയാണോ ആലോചിച്ച് നോക്കിയോ.
മാമ മൈക്കെടുത്തിട്ടിട മാമ.
ബുഷിയോ.
മക്കൾ മാറി കാര്യമാണ്.
വെള്ളം ഒഴിക്കണോ? വെള്ളം ഒഴി, വെള്ളം ഒഴി. വലിയ കറട്ടിയല്ലേ?
വേണ്ട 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 വേണ്ട.
ഇങ്ങോട്ടല്ലേ വന്നേ?
ഞാൻ വിചാരിക്കാം ഞാൻ അങ്ങോട്ട് പോവാ. ഇനി വന്നടാ.
ഞങ്ങൾ കണ്ടത് തുടങ്ങിയ
ഓടോ. ഓ
പിന്നെ ഇന്നലെ TV കാണിച്ചു 9 മണി കഴിഞ്ഞപ്പോ ഇങ്ങനെ പറ്റിക്കുന്നകത്ത്.
ഓയ്.
ഇത് മുമ്പേ അവിടെ കാണാതാ. ഇവിടെ ഒരു കാണിച്ച് കരട്ടി.
അനിയുണ്ടെന്ന് വിഷമിച്ചു. അയ്യോ, അത് മേപ്പോട്ടായി പോലും മേലെ കേരള.
അത് പോവെന്നാ വിചാരിച്ചത്.
അനി പറ്റും.
ഇങ്ങോട്ട് തരേ.
ആ നാണ്ടാടെ കറക്റ്റ് രണ്ടെണ്ണം എടുക്കടാ പോയി.
അല്ല, അവന് പണിയില്ലെന്ന് പറയുന്നില്ല, ഇപ്പൊ കൊടുക്കാം എന്നാ.
അയ്യോ.
അവന് പണിയില്ലെന്ന്
എവിടെ ഇവിടെ ഉണ്ട്.
ഉടുപ്പ് കറക്റ്റ് കയറിയിരിക്കുന്ന
കരട്ടി
എവിടെ കയറിയത്?
ഉടുപ്പിനകത്ത്.
ഇതിനകത്ത്
കാരി കാരി.
കിടക്കുക.
ഓ വരാലെന്ന കാര്യം എന്തോ അത് പോയോ?
വരാനെക്കാട്ടി വലുതല്ലേ ഇത്? ഞാൻ ഇതിനെവിടെ പിടിച്ചിട്ടാണ് എടുക്കാന്ന് വിചാരിച്ചേ.
അമ്മ അതിങ്ങോട്ട് എറി.
പേടിച്ച ഇങ്ങോട്ട് പോയാ മാത്രം.
അയ്യോ,
കുഞ്ഞു വരട്ടിയാ.
ഒന്നേ മറിയാ എടുക്കാം.
ഞാൻ എടുത്തോളാം.
അത് പിടിക്കത്തില്ല, അവൻ പിടിക്കത്തില്ല, കയ്യ മുള്ളു കയറും.
സമ്മതിക്കണ്ടേ?
അയ്യോ
അയ്യോ,
എന്തായിരുന്നു
കൊണ്ടിറാ.
ഈ നാളെ പറ്റുന്നത്.
കാര്യമുണ്ട് കാരി.
ആ പട്ടിട്ട് മുമ്പേ ഞാൻ കഴിയില്ലേ? വെള്ളം കോരി അതിനകത്ത് തട്ടിയിട്ടിട്ട് ഒരു ഉരച്ച് കഴി.
എന്റെ കുഞ്ഞാമണിക്ക് എന്നെ ഇപ്പൊ വീണേനെ.
കിട്ടിയോ?
കിട്ടി. അണ്ണാ നോക്കി ഇറങ്ങണ്ണാ.
ഓ ഇഞ്ഞപ്പുറത്തോ അതെങ്ങനെ പറയുന്നെന്ന് കാണിക്കും. ആ കേട്ടോ.
ഒരു പിടി.
ഇയാളെ പറയാപ്പ അങ്ങ് താന്നു.
ആ ചേനയിലുണ്ട് ചവിട്ടി താക്കുന്നേ.
നീ എത്ര പരുവത്തിലാക്കി എടുക്കണം.
അല്ല മോനമാന്ന്.
കണക്കോട്ട് പോയി.
ആ അതിങ്ങട്.
ലാസ്റ്റ് വരാതാന്നും പറഞ്ഞു.
ഡോ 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 ഡോ.
ഇട്ടോ ഇട്ടോ, ഇതാണ് ലാസ്റ്റ് വരാൻ. ശരീരത്തിനകത്തോട്ടോ.
അച്ഛാ വരാനിങ്ങട്ട്
വരാൻ വരാൻ വരാൻ.
വരുന്നുണ്ട് വരാൻ.
മീൻപിടി തീരാറായി. അഞ്ചാറ് ചെറിയ കരട്ടിയൊക്കെ കിടപ്പുള്ളു. 11 മണിയോളം ആയിട്ടുണ്ട്. ഇനി അടുത്ത വർഷത്തേക്ക് കുറച്ച് ചെറിയ കരട്ടിയെല്ലാം കൂടി ഇട്ടേക്കുവാ.
അവിടെ ഞാനൊക്കെ വരാനെ പിടിക്കാൻ പോയത്. മീൻ പിടിച്ചേർന്ന്.